എന്തിനാ ഇത്ര കഷ്ട്ടപെട്ടു ഊരാൻ നോക്കുന്നത്?
ഈ വള നിന്റെ കയ്യിൽ കിടക്കേണ്ടതല്ല മോളെ. ഇമാതിരി ആന്റിക് പീസിനെല്ലാം ഭയങ്കര ഡിമാൻഡാണ്.
നിങ്ങൾ ആ പോലീസ് പറയുന്ന കേട്ടാണോ ഇങ്ങനെ കിടന്ന് പഠിക്കുന്നത്? അയാൾ പറഞ്ഞ മുഴുവൻ നുണയാ.
പോലീസുകാർ പറഞ്ഞത് മാത്രമാണോ നോണ?
ആ, നിങ്ങളൊന്ന് മാറിയേ. മതി, ഞാൻ ചത്തിട്ടോറിയാ മതി ഇത്.
മോളെ, വേദനയില്ലാതെ വേറെ വഴിയുണ്ട്.
ഹലോ.
ആ പപ്പ പറയടാ.
അണ്ണാ, നിങ്ങളിത് എവിടെ ഇരിക്കണ്?
ആ
ആ അയച്ചു തന്ന സാധനം ഇല്ലയോ, അത് ഒറിജിനൽ ആവാൻ ഒരു ചാൻസ് ഉണ്ടേ. നിങ്ങൾക്ക് വാട്സപ്പിൽ ഞാനൊരു ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്. സമയം കളയാതെ വേഗം സാധനം ഊരിക്കൊണ്ട് അങ്ങോട്ട് വന്നോ.
എടാ, അതിനീ പണ്ടാര ഊരാൻ പറ്റണ്ടേ?
എന്തോന്ന് ഒരു വള ഊരാൻ പറ്റത്തില്ലെന്നോ? അണ്ണാ എന്തുവാ ഈ പറയുന്നത്? അടിച്ചു കഴിഞ്ഞാൽ കയ്യിരുന്ന് കറങ്ങുന്ന കോടികളാ കോടികള്. സമയം കളയാതെ വേഗം ഊരിക്കൊണ്ട് വാ അണ്ണാ.
ശരി, ഒന്ന് വേഗം വാ. ആ
ഇതെന്തു പുരുഷണ്ണ ഇത്? ഭാര്യയൊക്കെ ആയിട്ട് വളയായിട്ട് വരാന്ന് പറഞ്ഞിട്ട് പൊരുളെവിടെ പൊരുൾ?
Yes, without any doubt, pure with 603 in blue emerald.
ഹോ, ഇനിയിപ്പം എങ്ങനെയാ കാര്യങ്ങൾ? വേലയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ.
3 கோடி.
3
50 lakhs advance. யோசிச்சு முடிவெடுத்தா போதும்.
കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. 5 കോടി.
I like it. இந்தா. 5 கோடி. இதுக்கு மட்டும்தானா இல்ல?
3 ദിവസത്തിൽ സാധനം തരും.
இது இப்படியே எனக்கு கிடைக்கணும், சிந்தாம செதறாம. புரியுதா?
അണ്ണാ, പറഞ്ഞ ടീം എത്തിയിട്ടുണ്ട് കേട്ടോ.